നമസ്കാരം, അൺഫിൽറ്റർ തെക്കൻ എന്ന ചാനലിലേക്ക്, നമ്മുടെ ബ്ലോഗിംഗ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു accident ഉണ്ടായി, ഏകദേശം ഒരു ആറേഴ് മാസമായി. അപ്പം ആ accident എന്ന് പറഞ്ഞാൽ നമ്മ ഞാൻ കോയമ്പത്തൂർ ഒരു ആവശ്യത്തിനായിട്ട് പോയിട്ട് തിരിച്ച് രാത്രി രണ്ടര മണിക്ക് ഞാൻ ഏകദേശം കോയമ്പത്തൂർ പാലക്കാട് റോഡിൽ ആ ബ്രിഡ്ജ്, ആ സ്ഥലം ഇപ്പോൾ എനിക്ക് ഇപ്പം മറന്നുപോയി. അപ്പോൾ അവിടെ വെച്ച് ആക്സിഡൻറ്റിനകത്ത് ജസ്റ്റ് വെള്ളത്തിൽ തട്ടിയിട്ട് വണ്ടി ജസ്റ്റ് കറങ്ങി കറങ്ങിയിട്ട് നമ്മുടെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഡിവൈഡർ വെക്കത്തില്ലേ, വലിയ ഡിവൈഡർ, അതായത് ഈ കമ്പി, ആ കമ്പി എൻ്റെ ബാക്ക് വശത്തൂടെ കുത്തി കയറി. ഞങ്ങളിപ്പോൾ രണ്ട് പേരുണ്ടായിരുന്നു, ഒരാളിവിടെ ഒരാൾ ആ സൈഡിലിരിക്കുന്നു. വണ്ടി കുത്തി കയറിയത് ഏകദേശം പത്ത് മീറ്ററായി. അപ്പം അത് ഞാൻ കുത്തി കയറിയപ്പോൾ തന്നെ ഒരു എൻ്റെ വണ്ടിയുടെ ബാക്കിൽ ഒരു ഫുട്ബോൾ ഉണ്ടായിരുന്നു, അത് തെറിച്ചു പോയി. അപ്പോൾ ആൾക്കാരും വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെ തലയാന്ന് വിചാരിച്ചു. അപ്പം കരുതുന്ന അമ്മാതിരി accident ആയിരുന്നു. ഞാൻ ആ ജസ്റ്റ് ആ ഫോട്ടോ ഇവിടെ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ കാണിക്കാം എൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്ക്.
ടയർ പൊട്ടില്ലേ?
അങ്ങനെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ, ഈ വീഡിയോ കണ്ട പോലെ തന്നെ ഇന്നത്തെ accident പറ്റിയിട്ട് ആൾക്കാരും വന്നില്ല. അപ്പോൾ ആദ്യം ഞങ്ങളുടെ മുന്നിൽ വന്ന് ആംബുലൻസ് വന്നു, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പം എനിക്ക് ഡോറ് തുറന്നിട്ട് ഇറങ്ങാൻ പറ്റില്ല, കാര്യം ആ ലിവർ ഇത് ആ ഈ ഇപ്പം കണ്ട ഒരു കമ്പി അടിച്ച് കയറുന്നത്. അപ്പം ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും Benz എന്ന് പറഞ്ഞ സാധനം ഭയങ്കര മെയിൻ്റനൻസ് ആണ്, accident പിന്നെ ഭയങ്കര ഇതാണ്. ഇപ്പം നമ്മളൊരു സ്വിഫ്റ്റ് Car പുതിയ എടുക്കണമെങ്കിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ. ഇതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് ഒരു Benz കിട്ടും. നമ്മൾ എന്തുണ്ടാക്കുന്ന കൊണ്ടും കാര്യമില്ല, അത് ഇൻഷുർ ഫുൾ ഇൻഷുറാണ്, മറ്റേതാണ് ഇതാണെന്നൊക്കെ പറയാം. പക്ഷേ നമ്മളൊരു accident പറ്റി നമ്മൾ ജീവിച്ചിരുന്നാലേ നമ്മൾ ഏതൊരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ വണ്ടി ഞാൻ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പം ഒരു അത്യാവശ്യം വലിയ ഒരു പത്ത് അറുപത് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ചു. ഈ വീട് വെച്ചിട്ട് ആ സുഹൃത്ത് ഇപ്പോൾ എടുത്ത്, അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം മുന്നേ അവൻ എവിടെയാണ്ട് പോയപ്പം ജസ്റ്റ് ഒരു വണ്ടി വന്ന് സൈഡ് കൊടുത്തു. അത് ജസ്റ്റ് ഓടയിലേക്ക് വീണ് അവൻ്റെ റൈറ്റ് കാലൊടിഞ്ഞു. റൈറ്റ് കാലൊടിഞ്ഞു. അപ്പോൾ കാല് ഒടിഞ്ഞു പറഞ്ഞാൽ ആ safety വെച്ചിട്ട് നല്ല നല്ല ഒടിയാണ്, നല്ലതാണ്. പക്ഷേ ആ വണ്ടിയുടെ പേര് ഞാൻ എന്തായാലും കൊടുക്കുക. അത് എന്തായാലും ഞാൻ വീണ്ടും പറഞ്ഞത് ശരിയല്ല വണ്ടി ആ വണ്ടി അപ്പോൾ accident ആയത്. അപ്പം അത്രയും ചെറിയൊരു ആക്സിഡൻറ്റിൽ പോലും ആ കാല് പോയി. അപ്പം അത്രയും വലിയ വീട് വെച്ചിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ജീവന് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ വീട്ടിൽ എന്തായാലും ഇല്ല. നമ്മളെന്തായാലും ഏറ്റവും കൂടുതൽ അപകടം വരുന്നത് നമ്മൾ പുറത്തിറങ്ങി വണ്ടിക്കകത്ത് യാത്ര ചെയ്യുമ്പോഴും അതാണ് ഏറ്റവും കൂടുതൽ പേടിക്കാനുള്ളത്. അപ്പം നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ പറയുന്ന അത്യാവശ്യം safety വണ്ടികൾ മാക്സിമം യൂസ് ചെയ്യുക. നമ്മൾ ജീവിച്ചിരുന്നാലേ നമ്മുടെ കുടുംബങ്ങൾക്കായാലും നമ്മുടെ ആർക്കായാലും ഗുണമുള്ളൂ. അല്ലാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് ആ പൈസ കിട്ടി വീട്ടുകാരെ കൊണ്ട് നമുക്ക് കിട്ടുന്നില്ല. അതല്ല, നമ്മളൊരിക്കലും എന്തെങ്കിലും പറ്റി കടന്നത് നരമ്പ് പടഞ്ഞാൽ തന്നെ അങ്ങനെ മതി. അപ്പം അത് തുടരെ നമ്മൾ കാണുന്നതിന്റെ പറയാതിരിക്കാനും വയ്യ. അപ്പം മാക്സിമം എല്ലാവരും എല്ലാവരും ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ പറ്റത്തില്ല എന്നൊക്കെ പറയും. പക്ഷേ ആ ബഡ്ജറ്റിനനുസരിച്ച് safety വണ്ടി മാക്സിമം ഉപയോഗിക്കുക. safety യുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. കാരണം അതൊരു അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ ആ നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയ്ക്കും വലിയൊരു accident ആയിരുന്നു. അത് ഭാഗ്യം കൊണ്ടും ആ വണ്ടി ആയതുകൊണ്ടും ഈ Benz എന്ന് പറഞ്ഞ വണ്ടി ആയതുകൊണ്ടുമാണ്. Benz എല്ലാവർക്കും എടുക്കാൻ പറ്റത്തില്ലെന്ന് നമുക്കറിയാം. പക്ഷേ എങ്കിലും മാക്സിമം safety വണ്ടികൾ മാത്രം യാത്ര ചെയ്യുക. കാര്യം ഇതിപ്പം ഇന്നലെ എൻ്റെ സുഹൃത്തിൻ്റെ ആ accident കണ്ടപ്പോൾ ഇത് ചെയ്യണമെന്ന് തോന്നി. അപ്പം എന്നെ ഞാൻ accident നാൽപ്പതിലൊന്ന് പോലും ഇല്ലാത്തപ്പോൾ എൻ്റെ അവൻ്റെ കാലൊടിഞ്ഞു. അപ്പോൾ കാലൊടിഞ്ഞ് ഇനിയിപ്പോൾ എത്ര മാസം ആവുമെന്ന് അറിയാൻ രണ്ടൊടിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പറയാൻ വന്ന കാര്യം, ഞാൻ റെഡി ക്യാഷ് കൊടുത്ത ഏഴ് അഞ്ച് ലക്ഷം രൂപ അടച്ചു, ബാക്കി ഫിനാൻസിട്ട് എടുത്തത്. അപ്പം അഞ്ച് ലക്ഷം രൂപയുടെ ഒരു മൂന്ന് ലക്ഷം രൂപ അല്ലെങ്കിൽ നാല് ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ ഒരു safety വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുക്കാം. അപ്പോൾ അത് കണ്ടപ്പം പറയണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടില്ല, അത് അത്ഭുതകരമായ രക്ഷപ്പെട്ട വ്യക്തിയാണ് ഞാൻ. അപ്പം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ ചാനലൊന്ന് ലൈക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ നല്ലൊരു വീഡിയോസുകളും വണ്ടികളും ബ്ലോഗുമായിട്ടൊക്കെ നമ്മൾ കാണും. ഞാൻ കുറേ നാളായിട്ട് ഈ പരിസരത്തില്ലായിരുന്നു. ഇപ്പം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഏകദേശം ഒരു ഒമ്പത് പത്ത് മാസം ഞാൻ ഈ ചാനൽ തൊട്ടിട്ടേ ഇല്ല. അത് തൊടാഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോബ്ലംസൊക്കെ ഉണ്ടായി, അതുകൊണ്ടൊക്കെ ആയിരുന്നു. വീണ്ടും നമ്മളിനി വീണ്ടും ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ.